ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്കായിട്ട് കാണിക്കുന്നത് റവ വച്ചിട്ടുള്ളത് ഒരു വടയാണ് കേട്ടോ ഉണ്ടാക്കാവുന്നത്. അതിനുവേണ്ടി സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റവ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്ത് കൊണ്ടിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് ഇടാം. ഇനി അതിലേക്ക് സവാള, ഒരു സവാള ആയിട്ട് ഞാൻ എടുത്തേക്കുന്നത്, സവാള ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച്, എരിവ് കൂടുകയാണെങ്കിൽ കുറച്ച് 2-3 പച്ചമുളക് ഇടാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉരുളക്കിഴങ്ങ്, 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്കൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ചേർക്കാം. പാത്രം എടുത്തപ്പോൾ ചെറിയ പാത്രമായി പോയിട്ടോ, അത് പിന്നീട് പാത്രം മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തൈര് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് പുളിയുള്ള തൈരാണ് കേട്ടോ, അതുകൊണ്ട് കുറച്ച് തൈര് ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കുഴച്ചെടുക്കാൻ പാകത്തിന്. ഒരുപാട് വെള്ളം ചേർക്കണ്ട, ഒരു വടയുടെ രൂപത്തിലെടുക്കാൻ പാകത്തിനുള്ള വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാത്രം ചെറുതായി പോയിട്ടോ, അപ്പം ഞാൻ പാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്, കുറച്ച് കായപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഒന്നുകൂടി കുഴച്ചെടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുവെന്ന് തോന്നുന്നു. നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ നന്നായിട്ട്.
ഒത്തിരി ലൂസ് വേണ്ട കേട്ടോ, നമുക്ക് വട പോലെ ഉണ്ടാക്കാനുണ്ട്, ഒത്തിരി ലൂസ് വേണ്ട കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങ അരപ്പ് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഒരു കുഴമ്പ് പോലെ, ഒത്തിരി കുഴമ്പ് വേണ്ട, ഒരു കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അതാണ് നമ്മുടെ കൂട്ട്. നമ്മൾ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമായിരുന്നു കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ വട ഓരോന്നായിട്ട് കയ്യിൽ കുറച്ച് വെള്ളം തൊട്ട് നനച്ച് നമുക്ക് ഓരോന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കയ്യിൽ വെച്ച് ചെയ്യാം കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി കേട്ടോ ഇത്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാവും കേട്ടോ. വൈകിട്ട് സ്കൂളിലൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല ചൂടൻ കട്ടൻ ചായയുടെയോ പാൽ ചായയുടെ കൂടെ കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കൊന്ന് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ മറിച്ചിടരുത് കേട്ടോ. അപ്പം തന്നെ മറിച്ചിട്ടാൽ അത് പൊട്ടിപ്പോവും കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് മറിച്ചിടാൻ നോക്കാം. കുറച്ചിടണം കേട്ടോ. തീ ഒരുപാട് കൂട്ടിയിട്ട് കത്തിപ്പോവും, പുറം കത്തിപ്പോയിട്ട് ഉള്ളു വേവില്ല കേട്ടോ. അപ്പം തീ കുറച്ചിട്ട് വേവിക്കുക കേട്ടോ. ഉള്ളു വേവാനുണ്ടല്ലോ. ഇതിന്റെ വടയുടെ പുറം ക്രിസ്പി ആയിട്ടും ഉള്ള് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. റവയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്യണം കേട്ടോ. ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ വടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ചമ്മന്തി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.